നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഞാനൊരു തെങ്ങിൻ്റെ മൂട്ടിൽ ഒരു 3-4 ചുവട് ചേന വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെറിയ ടബിനകത്ത് കുഞ്ഞൻ ചേന കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ചേനയുടെ കഷ്ണങ്ങൾ വെച്ച് ചേന നട്ടതും ചേനയുടെ വിളവെടുപ്പും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിപ്പം തെങ്ങിൻ്റെ ചുവട്ടിൽ തറയിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചേനയെ കുറിച്ച് നമ്മൾ പറയുന്നത് അടി ഉരുളി പോലെ, നടു തൂൺ പോലെ, മുകൾ കുട പോലെ. അപ്പൊ അതാണ് ചേനയുടെ ലക്ഷണം അല്ലേ. അപ്പൊ ചേന നമ്മൾ നട്ട് കഴിയുമ്പോൾ ഒരു തണ്ട് മതി ചേനയ്ക്ക്. അപ്പൊ ആ ചേനയിൽ എക്സ്ട്രാ തണ്ടുകൾ വരാറുണ്ട്. അപ്പൊ അത് നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തോരനുള്ള തണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ രണ്ട് തണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് മാറ്റാം. ഇത് കണ്ടോ, ഇതിപ്പോ ഞാൻ അതിലൊന്ന് ഒരു തണ്ടിനെ മാറ്റിയെടുത്തു. അപ്പൊ ഈ ഒരു തണ്ട് നമുക്ക് നല്ല തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു ചിലർ കറിയും വെക്കാറുണ്ട്. ഇതിൻ്റെ ഈ ഇതിലെ പുറന്തോട് ഉരിച്ച് കളഞ്ഞിട്ട് നമുക്ക് നല്ല തോരനായിട്ട് ഉപയോഗിക്കാൻ കഴിയും, അല്ലെങ്കിൽ curry വെക്കാൻ പറ്റും, അത്തരത്തിൽ ഉപയോഗിക്കാം. അപ്പം ഇനിയിപ്പോൾ അടുത്തതിൽ നിൽപ്പുണ്ട്, അത് ഞാൻ അടുത്ത് വേറൊരു ദിവസം കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ഈ ടബുകളിൽ വെച്ചിരിക്കുന്ന ചേനയിലും ഇങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഏത് എപ്പോൾ ചേന നട്ടാലും അതിന് രണ്ടും മൂന്നും തണ്ടുകൾ ഇതുപോലെ വരാറുണ്ട്. ഒരു തണ്ട് മാത്രം നിർത്തിയിട്ട് പിന്നുള്ള എക്സ്ട്രാ ഉള്ളതിനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ കഴിയും. അപ്പം ഞാൻ ആ ടബുകളിൽ വെച്ചിരുന്നതിലും ഇതുപോലെ ഉണ്ടാവാറുണ്ട്. ഞാൻ അതും കട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേന നട്ടിരിക്കുന്നവരെല്ലാവരും ഇതുപോലെ എക്സ്ട്രാ തണ്ടുകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് അതൊരു പ്രത്യേക ഒരു വിഭവമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ രീതിയിൽ ട്രൈ ചെയ്യാം. ഈ ചേന നട്ടിട്ടുള്ളവരെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലൊരു ഭക്ഷണം നമുക്കുണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചേനയിൽ ഈ രീതിയിൽ ചേനയിൽ നിന്ന് നമ്മൾ എക്സ്ട്രാ ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ഈ ചേന തണ്ട് തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ചെയ്യാറുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്തൊരു കാഴ്ചയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.